നമസ്കാരം. ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ്. ഇതിന് എനിക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരോടും കൂടിയാണ്. നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എനിക്കിപ്പം ഇങ്ങനെ ഒരു അവസരം പറയാൻ ഒരുക്കി തന്നത്. അതിന് വളരെയധികം നന്ദിയുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും. വളരെ ഒരു ആഗ്രഹമായിരുന്നു youtubechannel തുടങ്ങുകയെന്ന്. ഒന്ന് രണ്ട് തവണ ഞാൻ ശ്രമിച്ചായിരുന്നു, അത് പരാജയപ്പെട്ടു പോയി. പിന്നീട് ഈ ജനുവരി മാസത്തിൽ ആദ്യമേ തന്നെ ഞാൻ youtubechannel തുടങ്ങുകയും 4 മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ആവുകയും ചെയ്തു. കുറച്ച് മുമ്പ് ഒരു 2-3 ആഴ്ച മുമ്പാണ് ഞാൻ, പക്ഷേ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്, അത് പറയാൻ ഇടയാക്കിയത്. കാരണം എനിക്ക് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ശരിയായതാണോ ആണോ എന്നിങ്ങനെ പലരോടും ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ആ ഒരു കടമ്പ കടന്നിരിക്കുന്നു എന്ന്. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും തികച്ചാണ് ഫുൾ മോണിറ്റൈസേഷൻ ചെയ്തിരിക്കുന്നത്. ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു, അപ്പോൾ സക്സസ് ആയി. പിന്നീട് ഫുൾ മോണിറ്റൈസേഷന് എൻ്റെ ഒരു വീഡിയോയെ 90K views അതിപ്പോഴും ഓടിക്കൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ആ ഒരു വീഡിയോ റീച്ച് ആയപ്പോഴാണ് എൻ്റെ 4000 വാച്ച് അവർ തേക്കാൻ സാധിച്ചത്. ചില വീഡിയോയ്ക്കൊക്കെ വ്യൂസ് തീർത്തും കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു ഇത് എത്ര നാൾ വേണം. ചിലർ പറയുന്നേക്കാം 1 വർഷം 2 വർഷമായിട്ടും ഇതുവരെയായിട്ട് മോണിറ്റൈസേഷൻ ആയിട്ടില്ല. ചിലർക്കെന്നാൽ പെട്ടെന്ന് ഒരാഴ്ചക്കകം അല്ലെങ്കിൽ ഒരു മാസത്തിനകം ഒക്കെ മോണിറ്റൈസേഷൻ ആവുമെന്ന്. എന്തായാലും 4 മാസം കാത്തിരിക്കുന്നു. എന്നാലും ആ കാത്തിരുന്നെങ്കിലും ഒരു വീഡിയോ എൻ്റെ റീച്ചായി. അങ്ങനെ എനിക്കതിലൂടെ എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആ വീഡിയോയിൽ കൂടെ സബ്സ്ക്രൈബേഴ്സ് 400-ലധികം സബ്സ്ക്രൈബേഴ്സ് വന്നു. അങ്ങനെ മോണിറ്റൈസേഷൻ ആവുകയും ചെയ്തു. ഇതിപ്പോൾ ഒരു സ്റ്റെപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും ഇതിന് കുറേ കൂടെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടെന്നറിയാം. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ആദ്യമേ എനിക്ക് പിന്നെ ആളുകളെ ഫേസ് ചെയ്ത് അങ്ങനെ എനിക്കിങ്ങനെ സംസാരിക്കാനൊക്കെ മടിയായിരുന്നു. എന്നാലും ഞാൻ ആദ്യം കരുതി ഫേസ് കാണിക്കാതെ വീഡിയോ ചെയ്താലോ എന്നൊക്കെ തോന്നി. ഇനിയും ആളുകളുടെ എങ്ങനെയൊക്കെയാണ് കമൻറ്റുകൾ വരുന്നതെന്നൊക്കെ നമുക്കൊരു അങ്ങനെയൊക്കെയുള്ളൊരു ചമ്മലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാരമില്ല, എന്തായാലും വേണ്ടില്ല, മുമ്പോട്ട് പോകാം, ഇത് ഈ പ്രാവശ്യം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിർത്താൻ പോവുകയാണ്. കാരണം രണ്ട് പ്രാവശ്യം ഞാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ഓരോക്കെയോ കാര്യങ്ങൾ, കോപ്പിറൈറ്റ് വന്നു, അതുപോലെ റീയൂസ്ഡ് കണ്ടൻറ്റ് അങ്ങനെയൊക്കെ വന്ന് ഒന്ന് രണ്ട് ചാനൽ ഞാൻ വേണ്ടെന്ന് വെച്ചു. പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് പിന്നെയും മനസ്സിലൊരു ആഗ്രഹം തോന്നി, വീണ്ടും ചാനൽ തുടങ്ങിയാലോ എന്ന് തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ ഇടാൻ ഇടയായത്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ കുറച്ച് വ്യൂസൊക്കെ വന്നു. അപ്പോൾ തോന്നി, മുമ്പോട്ട് പോയേക്കാം, സാരമില്ല, തളരരുത് രാമൻകുട്ടി എന്നൊക്കെ പറയുന്ന പോലെ പിന്നെ മുമ്പോട്ട് പോയേക്കാം എന്ന രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയത്. എന്തായാലും ആദ്യത്തെ വീഡിയോയ്ക്ക് 3K 4Kയോളം കണ്ട് വ്യൂസ് വന്നപ്പോൾ വളരെ സന്തോഷമായി. ഒരു കെ എങ്കിലും ഒരു വീഡിയോയ്ക്കെങ്കിലും വ്യൂസ് വരുമായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അങ്ങനെ ഒരു 4Kയോളം വ്യൂസ് വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ ആളുകൾ കാണുന്നുണ്ട്, എന്നാൽ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. ഷോർട്സ് വീഡിയോയിൽ കൂടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വന്നു. നമുക്ക് സബ്സ്ക്രൈബർ കൂടുതൽ കിട്ടുന്നത് ഷോർട്സ് വീഡിയോയിൽ കൂടിയാണ്. ലോങ് വീഡിയോയ്ക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് വരികയില്ല, ചിലതിനൊക്കെ വരികയുള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് വാച്ച് അവർ തേക്കാൻ പറ്റുന്നത് ലോങ് വീഡിയോ ഇട്ടുകൊണ്ട് കൂടിയായിരിക്കണം. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് വ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്ക് വെച്ച് നിർത്തി പോയി കഴിയുമ്പോൾ വ്യൂ തീർത്തും കുറയും. അപ്പോൾ നമ്മുടെ പിന്നെ വാച്ച് അവർ കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും കുറഞ്ഞത് ഇടുവാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ തുടർച്ചയായിട്ട് അങ്ങനെ ഞാൻ കുറേ ഇട്ടു. അതിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു വീഡിയോ റീച്ചായത്. ആദ്യമേ ഒരു 23K views വന്നൊരു വീഡിയോ വന്നായിരുന്നു. അന്നേരം തന്നെ 1500 പിന്നെ വാച്ച് അവർ ആകാൻ പറ്റി. പിന്നീട് ഞാൻ ഓർത്തു, ഒരു വീഡിയോയ്ക്കും കൂടെ അങ്ങനെ വരുമായിരുന്നെങ്കിൽ ചിലപ്പം 4000 വാച്ച് അവർ തികയ്ക്കാൻ പറ്റുമായിരിക്കുമല്ലോ എന്ന് കരുതി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇട്ടു. അങ്ങനെ വീഡിയോ ഇട്ട് ഒരു മാസത്തിനകം ഒരു വീഡിയോ പെട്ടെന്ന് റീച്ചായി. അങ്ങനെ അതിലൂടെ എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകാൻ ചെയ്തു. നമ്മൾ കുറച്ച് കഴിയുമ്പം നമുക്ക് പിന്നെ വ്യൂസൊക്കെ കുറവാണെങ്കിൽ നമ്മൾ ചിലർ നമ്മൾ മനസ്സ് മടുത്തു പോകും. പിന്നെ അതുപോലെ ചില ആളുകളുടെ ബാഡ് കമൻറ്റുകൾ കാണുമ്പോഴും നമുക്ക് മനസ്സ് മടുക്കാറുണ്ട്. എത്ര സന്തോഷത്തോടെ വീഡിയോ ഇട്ടാലും ഒരു 100 പോസിറ്റീവ് കമൻറ്റുകൾ വരുന്നതിൻ്റെ ഇടയിൽ ഒറ്റയൊരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ നമ്മളെ മൂഡ് ഓഫ് ആക്കും. അങ്ങനെയാണ്. എന്നാൽ ഇവർ മനസ്സിലാക്കുന്നില്ല അത്.
അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാം, എന്നാലും നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള കമൻറ്റുകൾ വരുമ്പോൾ നമുക്കതൊരു ഇതാണ്. പിന്നെ കുറച്ച് നേരത്തേക്കിനൊരു മൂഡ് ഓഫാണ്. എന്നാലും സാരമില്ല, അങ്ങനെയൊക്കെ പതിവാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ അഭിപ്രായങ്ങൾ പറയാമല്ലോ, അവരത് പറയുന്നു. അങ്ങനെ കരുതിയ നമ്മൾ അങ്ങനെ കരുതിയിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഇടയ്ക്ക് വെച്ച് മടുത്തു എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്ന് പോകേണ്ടി വരും. എന്തായാലും ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ചിലർക്കിത് എന്തായാലും തുടങ്ങുമ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ഇതിൽ വിജയിച്ചു പോകും. ചിലർക്ക് പയ്യെ പയ്യെ ആയിരിക്കും, ചിലർക്ക് പക്ഷേ വിജയിക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ ശ്രമഫലവും അവരുടെ അധ്വാനത്തിൻ്റെയൊക്കെ അനുസരിച്ചുള്ള ഫലം എന്തായാലും കിട്ടും എന്നും കരുതി ആരും നമ്മൾ പുറകോട്ട് പോകരുത്. ഈ youtubechannel തുടങ്ങിയ എല്ലാവരും തന്നെ നിങ്ങളെല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്ത് പിന്നെ നിങ്ങൾക്കും വിജയിക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ തന്നെ ശ്രമിച്ചു കൊണ്ടിരുന്നാൽ എപ്പോഴെങ്കിലും നമ്മുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ റീച്ചായി നമ്മുടെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആകും. ഇനിയിപ്പോൾ എനിക്ക് അടുത്ത കടമ്പയെന്ന് പറഞ്ഞാൽ $100 തേക്കുക എന്നുള്ളതാണ്. അതും ഒരു വലിയ കടമ്പയാണ്. കാരണം 1K വ്യൂസിന് ഇത്ര ഡോളറൊക്കെ കയറുകയുള്ളൂ. അപ്പോൾ നല്ല ഇത് കയറി നല്ല വ്യൂസ് കയറിക്കഴിഞ്ഞാലേ നമുക്കും അത് ഡോളറൊക്കെ തേക്കാൻ പറ്റുള്ളൂ. അതിന് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ ഇനിയും എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഇനിയും സപ്പോർട്ട് കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞാൻ മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കണം. അതുപോലെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇതുവരെയായിട്ട് ഞാൻ ഒരു വീഡിയോയ്ക്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും എനിക്ക് ഈ മോണിറ്റൈസേഷൻ ആയപ്പോൾ ഇനി എനിക്ക് പറയാൻ തോന്നി. കാരണം എനിക്കിത്രയും നാൾ എങ്ങനെയാകുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ ഇത്രയും ഒരു കടമ്പ ഞാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട്, നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ ഫലമായിട്ട് അത്രയും മുമ്പോട്ട് പോകാൻ, ഇവിടം വരെ മുമ്പോട്ട് പോകാനൊത്തു. അതുകൊണ്ട് ഇനിയും മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് ഇത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഒരുപാട് thanks എല്ലാവർക്കും.